കൽബിന്റെ തീരത്ത് നീ എത്തുന്നേ.
പറഞ്ഞു കൊടുക്ക.
നമ്മൾ birthday, wedding songs, anniversary songs, താരാട്ടുപാട്ട്, പിന്നെ അതുപോലെ തന്നെ കാൻഡിൽ സെറിമണി, ഒരുവിധം എല്ലാ വിഷ സോങ്സുകളും.
അഥവാ നിങ്ങളെ ആഘോഷങ്ങൾ എന്തോ ആയിക്കോട്ടെ, നമ്മളെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നുകൂടി കളറാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കൂടെ നമ്മളൊരു പാട്ട് നിങ്ങൾക്ക് ചെയ്തു തരും.
നമ്മൾ അല്ല, നിലവിൽ നമ്മള്
അവിടെ
നിലവിൽ നമ്മുടെ മിക്സ് ചെയ്യുന്ന ആള് എങ്ങനെ പറയാ?
മിക്സ് ചെയ്യുന്ന ആളാണ്.
നിലവിൽ നമ്മളെ ഔട്ട് കാര്യങ്ങളൊക്കെ വരുന്നത് ഷാക്കിറാണ്. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അനക്കൊക്കെ വല്ല പണിയുണ്ടോ ചെങ്ങായി, അനക്കൊക്കെ വല്ല പണിയുണ്ടോ, നിങ്ങൾ ഫുൾ ടൈം വീഡിയോ എടുത്ത് നടക്കുകയാണ്, അനക്ക് വല്ല പണിയുണ്ടോ?
അതെ ശരി. എനിക്ക്
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പാട്ടിങ്ങനെ ഇറക്കുന്ന പണിയില്ല.
ചിരിച്ചാലല്ല അനക്കെന്താ?
മക്കളെ പണിന്ന് വെച്ച് കഴിഞ്ഞാലേ രാവിലെ ഒരു 10 മണിക്ക് സ്റ്റുഡിയോയിൽ വരണം.
ആ
പിന്നെ നമ്മൾ ഇവിടുന്ന് പോവൽ എപ്പോഴാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
പറയാൻ പറ്റില്ല.
കാരണം അൽഹംദുലില്ലാ ഡെയിലി ഒരു ഏകദേശം ഒരു 8-9 പാട്ടുകളോളം നമ്മുടെ birthday, wedding, anniversary songs, all എല്ലാ ആശംസ വർക്കുകളും നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ബിലാല് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ബിലാലിന് എന്താണ് പണി എന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. ബിലാലിന് പണി എന്ന് പറയാൻ ഒരുപാട് പണിയുണ്ട് കേട്ടോ. കാരണം അവന് റെന്റൽ പരിപാടി കാര്യങ്ങളുണ്ട്, ഓൻ ഒന്ന് രണ്ട് ഷോപ്പ് കാര്യങ്ങളുണ്ട്. നമ്മളെ കൂടെ വെൽബോണിന്റെ പ്രോഗ്രാം മാനേജറാണ്, അഥവാ ഡീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ബിലാലാണ്. അഥവാ ഷാനുവിനെ ഒരാൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷാനുവിനല്ല വരിക, അത് ബിലാലിനാണ് വരിക. ബിലാല് ഡീൽ ചെയ്തിട്ടാണ് നമ്മൾ ഔട്ട് വിടുക. അപ്പൊ നമ്മളിങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, നമ്മളെ സ്റ്റുഡിയോ കാണിച്ചു തരാം, എന്താണ് നമ്മളെ പണികൾ കാണിച്ചു തരാം, എങ്ങനെ നമ്മൾ പണി എടുക്കണെന്ന് കാണിച്ചു തരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം,
വീഡിയോയിലേക്ക് കിടക്കാം.
വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ലൈറ്റ് ലൈറ്റ് ഓൺ ആക്കട്ടോ.
ലേറ്റ് ഓൺ ആണോ?
അപ്പൊ മക്കളെ, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോന്റെ ഉൾഭാഗം വരുന്നത്. ഇവിടെയാണ് നമ്മുടെ അവിടെ നിന്ന് ഒരാൾ പാട്ട് പാടിക്കഴിഞ്ഞാല് ഇവിടെയാണ് അതിന്റെ മിക്സിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന
അപ്പൊ ഇവിടുന്നാണ് വർക്ക് ചെയ്യുക.
മിക്സ് ചെയ്യുന്ന ആളെവിടെ?
സംഭവം.
നമ്മൾ മിക്സ് ചെയ്യുന്ന ആൾ വരും, കമോൺ
ഷാക്കിറെ കമോൺ.
ഷാക്കിറോടാ, എന്താ ഷാനുവിന്റെ പ്ലേ ബട്ടൺ ഇരിക്കുന്നുണ്ട് കേട്ടോ
ഷാക്കിർ വരും. നമ്മുടെ
ഉണ്ട്.
നമ്മള് അല്ല, നിലവിൽ നമ്മള്
അവിടെ.
നിലവിൽ നമ്മുടെ മിക്സ് ചെയ്യുന്ന ആള് എങ്ങനെ പറയാ?
മിക്സ് ചെയ്യുന്ന ആളാണ്.
നിലവിൽ നമ്മളെ ഔട്ട് കാര്യങ്ങളൊക്കെ വരുന്നത് ഷാക്കിറാണ്.
അതെ,
ഷാക്കിർ മറ്റേ പുറത്ത് മറ്റേ പാട്ട് പരിപാടികളൊക്കെ വർക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും പറയാ, കൈമുട്ടി പാട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
കൈമുട്ടിപ്പാട്ട്.
ഓൻ ബർത്ത്ഡേ പാട്ട് കാര്യങ്ങളൊക്കെ ഓൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റുഡിയോന്റെ സൗണ്ട് എഞ്ചിനീയർ ആണ് ഓന്.
അതെ,
അപ്പൊ ഷാനുവിന്റെ വരുന്ന പാട്ടിന്റെ ഒക്കെ ഔട്ട് ചെയ്യുന്നത് പുറത്തേക്ക് നിങ്ങൾക്ക് കേൾക്കുന്ന ഒരു ഔട്ട് വരുന്നത് ഷാക്കിർ.
അവനാണ്. അവന്റെ കൈകളിലൂടെയാണ്.
അതിന്റെ പുറകിലൂടെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്.
പിന്നെ ഇത് നമ്മുടെ സുഹൃത്താണ്, പേര് പറ.
അതൊക്കെ ചെയ്യുന്ന ആളാണ് ഷാക്കിർ.
എൻ്റെ പേര് ബാസിത്ത്.
ബാസിത്ത്.
ഓൻ പാട്ട് പാടാൻ വന്നിക്കാണ്. ഓനെ എത്ര പാട്ടാ പറഞ്ഞത്?
അവനൊരു 50 കവർ സോങ്
50 പാട്ട്
50 കവർ സോങ് പാടാനാ വന്നിക്കണ കേട്ടോ.
ഓൾറെഡി 10 എണ്ണം കഴിഞ്ഞു, 40 എണ്ണം ഇനി പാടാണ്ട്.
ഇനി ഇത് പാടുന്ന സെറ്റപ്പ് നമുക്ക് കാണിച്ചു കൊടുക്കണം. ഇതിന്റെ ഉള്ളിൽ കയറി എന്നിട്ട്
അത്
വീട്ടില്
എങ്ങനെയാണ് പാടുക എന്നുള്ളതൊന്ന് കാണിച്ചു. അവിടെ പാടുന്ന
ഏതാണ് ബിലാൽ പാടാനുള്ളത്? ഒന്ന് എടുത്ത്.
ഈശ്വലത്തിലൊരു നാല് ഫുള്ളും ഒരു കട്ടുമുണ്ട്.
ആ ഓക്കേടാ.
ആ എന്നാ ഉള്ളിൽ കയറി
അപ്പൊ നമ്മള് ഫസ്റ്റ് ഉള്ളിലേക്ക് കയറാണ്.
നമ്മളിത് എങ്ങനെയാണ് അതിന്റെ ഉള്ളിലേക്ക് ഒരു വഴിയുണ്ട്.
ലൈറ്റ് ആയിട്ട് എടുത്തോ.
ആ അത് കുഴപ്പമില്ല, ലൈറ്റ് ഉണ്ടാവും.
അവിടെ ഇത് വെൽബോണാക്ക്.
നമ്മളിതിന്റെ പൊടി വരാതിരിക്കാൻ വേണ്ടി കവറൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളിവിടെ നിർത്ത് ഫസ്റ്റ് നമ്മൾ ബിസ്മൊക്കെ ചൊല്ലിയിട്ട് അതിൽ സാധാരണ നമ്മൾ ഹെഡ്സെറ്റ് ഇവിടെ വെക്കല്, കാരണം നമ്മുടെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതന്നെ മെയിനായിട്ടുള്ള പണി.
അതെ അതെ,
അപ്പോൾ ഇത് വെക്കുക, പിന്നെ ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ
ഇവിടുന്ന് പാട്ട് പാടും. അപ്പൊ അവിടുന്ന് ഓൻ അതിന്റെ എന്തെങ്കിലും കറപ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു തരും.
ഇനി നമുക്ക് വരികൾ, അതായത് ലിറിക്സ് കാര്യങ്ങൾ കാണണമെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ നമ്മൾ വരികൾ കാണിച്ചു കൊടുക്കും.
അങ്ങനെ നോക്കിയിട്ട് പാടാം.
അങ്ങനെ ഇപ്പൊ ഇവിടുന്ന് പാട്ട് പാടും. അതിന്റെ പാട്ട് നമ്മൾ റെക്കോർഡ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ വീഡിയോ എടുക്കണ പോലെ ഓ ഇവിടെ നിന്നിട്ട് ചുണ്ടനക്കും.
ഇങ്ങനെ നിൽക്കും.
അപ്പൊ ചുണ്ടനക്കിട്ട് ആ പാട്ടുകൾ പാടും. അങ്ങനെ നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് ഒറിജിനൽ ഓഡിയോ ഇട്ടിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കുക.
അതെ അതെ.
അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞു കൊടുക്കുക.
നമ്മൾ birthday, wedding songs, anniversary songs, താരാട്ടുപാട്ട്, പിന്നെ അതുപോലെ തന്നെ കാൻഡിൽ സെറിമണി, ഒരുവിധം എല്ലാ വിഷ സോങ്സുകളും.
അഥവാ നിങ്ങൾ ആഘോഷങ്ങൾ എന്തോ ആയിക്കോട്ടെ, നമ്മളെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നുകൂടി കളറാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കൂടെ നമ്മളൊരു പാട്ട് നിങ്ങൾക്ക് ചെയ്തു തരും.
അതെ അതെ
നമുക്ക് ഒരു 5 മിനിറ്റ് പാട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും.
അതെ
അതിൽ നമ്മൾ 17ഓളം നിങ്ങളെ കുടുംബത്തിലെ ആൾക്കാരെ പേര് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിക്കും.
അതെ.
അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് തരും. അതല്ലെങ്കിൽ സ്റ്റാറ്റസ്, അഥവാ ഒരു സ്റ്റാറ്റസ് പറഞ്ഞാൽ 1 മിനിറ്റുള്ള സോങ്, അതിൽ നമ്മൾ അഞ്ച് പേരില്ല മാക്സിമം
സ്റ്റാറ്റസ് ഇപ്പം നിലവിൽ നമുക്ക് വരിക ഒരു സോങ് ഫുള്ളായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1700-ഉം സ്റ്റാറ്റസ് സോങ് ആണെങ്കിൽ 1000 ആണ് വരിക. ഫുൾ സോങ് ആകുമ്പോൾ Family ത്തെ മാക്സിമം ഒരു 15-20 ആളുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉൾക്കൊള്ളിക്കാൻ പറ്റും.
ഉൾക്കൊള്ളിക്കാൻ പറ്റും
ഇനി അതിൽ കൂടുതൽ 25ഓ 30ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ചെറിയൊരു ചാർജ് നമുക്ക് അഡീഷണൽ വരുള്ളൂ. സ്റ്റാറ്റസ് സോങ് മാക്സിമം ഒരു 7ഓ 8ഓ പേര് മാക്സിമം.
മാക്സിമം.
അത്
അഥവാ ഇതിന്റെയൊക്കെ കൂടെ നമുക്ക് വീഡിയോ ഉണ്ടാവും കേട്ടോ. അഥവാ ഷാൻ ഇവിടെ നിന്ന് പാടുന്ന വീഡിയോ കൂടെ നമ്മളതിൽ ഇട്ടുതരും. കൂടാതെ നിങ്ങളുടെ ഫോട്ടോ നമുക്ക് സ്ക്രീനിൽ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ആനിമേഷൻ ലെവലിൽ കൊടുക്കും. പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്യൂൺ ഏതാണോ, ഇനി ഫിലിം സോങ് ആയിക്കോട്ടെ, ഹിന്ദി, തമിഴ്, മാപ്പിളപ്പാട്ട്, ഏത് ഐറ്റാണെങ്കിലും നമ്മൾ ആ ഒരു ട്യൂണിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പാടിത്തരുന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെ ഇവിടെ ഞാൻ മാത്രമല്ല പാടാനുള്ളത്, അതുകൂടി പറയാം.
പിന്നെ ഷാനു മാത്രമല്ല പാടാനുള്ളത്. ഇപ്പൊ നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഷാക്കിറാണ്.
ഷാക്കിർ
ഷാക്കിർ സിംഗറാണ്. അതേപോലെ നമ്മൾ മിക്സ് ചെയ്യുന്നതും ഒരു ഷാക്കിറാണ്.
നമ്മളിപ്പോ കാണിച്ചു തരാം കേട്ടോ, ഇത് കഴിഞ്ഞിട്ട്.
അവനൊരു സിംഗറാണ്. കൂടാതെ നമ്മുടെ നൗഫല്, ഓനും ഇതിന്റെ കൂടെ പാട്ട് പാടുന്നുണ്ട്.
അതെ
ഓനും നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെയാണ്. വെൽബോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടീമിന്റെ സ്റ്റുഡിയോ ആണ്.
അതെ,
അഥവാ എന്റെ ഷാനുവിന്റെ എന്നില്ല, നമ്മുടെ ടീമായിട്ട് ബിലാല്, നൗഷാദ്ക്ക, നൗഫല്, നമ്മളൊരു ടീമിന്റെ നമ്മളേറ്റവും കൂടുതൽ വീട്ടിൽ കിടക്കുന്നതായിട്ടും കൂടുതൽ കിടക്കുക ഇവിടെ. കാരണം നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ ബെഡൊക്കെ ഉണ്ട്.
ഇവിടെയാണ് ബെഡൊക്കെ ഉണ്ട് അവിടെ.
നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടേക്കാരം കിടക്കുക.
വർക്ക് ഒരുപാടുള്ള സമയം ചിലപ്പോൾ കൂടുതൽ വർക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, 12 മണിക്ക് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകില്ല.
അതെ,
കാരണം പിന്നെ അവർ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ച് നമ്മൾ ഇവിടെ തന്നെ ഏസി ഒക്കെ ഇട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ ഒരു 6 മണിക്ക് വീട്ടിൽ പോകും.
ബുദ്ധിമുട്ടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് കസ്റ്റമർ, അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ
കാരണം നമ്മുടെ അരിപ്പൈസ തരുന്നത് നിങ്ങളാണ്. കാരണം പെരക്കാർക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലായിക്കോളുന്നില്ല. കാരണം നിങ്ങൾ പൈസ തന്നാലാണ് ഓൽക്ക് നമുക്ക് അരി വാങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എനിക്ക് പറയാനുള്ളത്, വിശേഷങ്ങളില്ലാത്ത ആൾക്കാർ എന്തായാലും ഇല്ലല്ലോ.
അതെ അതെ,
അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളെ ബർത്ത്ഡേ അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ ബർത്ത്ഡേ അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിന്റെ കല്യാണം, നിങ്ങളെ കുടുംബത്തിലെ കല്യാണങ്ങളോ ബർത്ത്ഡേ ഏതും, അഥവാ ഇനി കുട്ടി ഉണ്ടായിട്ട് അതിന്റെ താരാട്ടുപാട്ടോ എന്തൊരു ആഘോഷമാണെങ്കിലും നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മള്
പിന്നെ പ്രോഗ്രാംസുകൾ വേണമെന്നുണ്ടെങ്കിൽ കല്യാണ തലേ ദിവസം മൈലാഞ്ചി, ഗാനമേള, കരോക്കെ, ഓർക്കസ്ട്ര, ഒപ്പന, അതുപോലെ തന്നെ സൂഫി ഡാൻസ്, അങ്ങനെ ഇനി എല്ലാ ഓൾ സ്റ്റേജ് പ്രോഗ്രാമും നമ്മൾ വെൽബോൺ അണ്ടറിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെയാണ് സെറ്റപ്പ്, കുറെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും നമ്മള്. അതെ, ചെയ്തു കൊടുക്കുന്നുണ്ട്. അഥവാ പ്രോഗ്രാംസ് ഇതിൽ നമ്മൾ നമ്പർ കൊടുക്കും.
അതെ
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെ കല്യാണത്തിന്റെ തലേന്നോ കല്യാണത്തിന്റെ അന്നോ അടിച്ചു പൊളിച്ച് കളറായിട്ടൊരു പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾ എന്തൊരു ആഘോഷങ്ങളാണെങ്കിലും നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അത് നമ്മളെ ഔട്ടുകൾ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് ഇതിൽ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയച്ചു തരും, വീഡിയോസ് ആയിട്ട് നമുക്ക് അയച്ചു തരും. അതേപോലെ നമ്മുടെ ചാനലിലൊക്കെ ലിങ്ക് അയച്ചു തരും. ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെയൊക്കെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഷാനുവിന്റെയൊക്കെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലി സിംഗർ ആണ്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ആഘോഷങ്ങൾ കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഘോഷ പാട്ടുകൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ആഘോഷ പാട്ടുകൾ വേണമെങ്കിൽ
പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു ഓഫർ എന്നല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും പാടാൻ ആഗ്രഹമുള്ള ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ സ്റ്റുഡിയോക്ക് വരാം.
വരാം.
ഓക്കെ, അത് നിങ്ങൾ വലിയ ചാർജ് ആവും അങ്ങനെയൊന്നുമില്ല. നമുക്ക് പേര് വന്ന ഒരു പാട്ട് പാടാൻ ഒരു 500-ഓ 600-ഓ ആകെ വരുള്ളൂ.
അതെ
ആൾക്കാർക്ക് അറിയില്ല അത് എങ്ങനെ എത്ര ഒരുപാട് പൈസ ആവും, എങ്ങനെയാണ് പാടുക ഒരു
അതെ, അഥവാ മെയിനായിട്ട് അതാണ്. ഇപ്പൊ നമ്മൾ ഈ പുറത്ത് കാണുന്ന ഒരു ഔട്ട് വീഡിയോ കാണുമ്പോൾ ആൾക്കാർ ഇത് ഭയങ്കര ഒരു സംഭവമാണെന്ന് വിചാരിക്കുകയാണ്.
ആ അതെ അതെ
നിങ്ങൾ ധൈര്യമായിട്ട് വരിക. നമ്മുടെ ഷാക്കിറൊക്കെ അതിനൊക്കെ ഭയങ്കര കംഫർട്ടാണ്.
അതെ അതെ.
നിങ്ങളെ ആപ്റ്റ് ആക്കിയിട്ട് അടിപൊളിയായിട്ട് നിങ്ങളായിട്ട് പാടിപ്പിക്കും. അടിപൊളിയായിട്ട് നമുക്ക് ഔട്ട് കൊടുത്തരും. നമ്മൾ അതുപോലെ വീഡിയോ എടുത്തുതരാം. സൂപ്പറായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. പാടാൻ ആഗ്രഹമുള്ളവർ വെൽബോണിലേക്ക് വരിക. നെല്ലായിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ലൊക്കേഷൻ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം അല്ലേ.
ഓക്കെ, വേറെന്താ, സന്തോഷം.
വേറെ എന്താണ് പറയുന്നത്? സന്തോഷം.
നിങ്ങൾ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് തരാം
അതെ, അഥവാ നിങ്ങൾ വർക്കുകൾ തരുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഉണ്ട്. അതെ
ഇനിയും ഈ വീഡിയോ കാണുന്നവർ നമുക്ക് വർക്ക് തരിക. നമ്മൾ മുന്നോട്ട് പോട്ടെ, നിങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
അതെ.
പോകാൻ വേണ്ടി നൗഫൽ താഴത്ത് വന്നിട്ടുണ്ട്.
ബിലാലാണ് ഇതിന്റെ എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് എത്ര എണ്ണം പാടണം അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ ഇതിന്റെ കാര്യങ്ങള് ഫുള്ള് ഡീൽ ചെയ്യുന്നത് ബിലാലാണ്. അവനാണ് ഏൽപ്പിച്ചേക്കാണ്.
അതെ, അപ്പൊ ഇതിൽ ഞാൻ കൊടുക്കുന്ന നമ്പർ ബിലാലിന്റെ നമ്പർ കേട്ടോ.
ഓക്കെ,
അതാ ബിലാലിനെയാണ് മെസ്സേജ് വരിക.
ഇനിയല്ല,
അതായത് കമ്പനി ഓഫീസ് നമ്പറാണ് ബിലാലാണ് നമ്പറല്ല,
അതെ, ബിലാലിന്റെ പേഴ്സണൽ നമ്പർ അല്ല, ബിലാലിന്റെ മെസ്സേജ് വരും. ബിലാൽ ഡീൽ ചെയ്തിട്ട് ആരേട്ടാ പാടിപ്പിക്കേണ്ടത് തീരുമാനിക്കുന്നത് ബിലാലാണ്.
ബിലാലാണ്.
അപ്പോ ഈ നമ്പർ ബിലാലാണ് ഡീൽ ചെയ്യുന്നുണ്ടാവുക. ബിലാലിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കാരണം കുറെ ആൾക്കാർ
ഇനി ബിലാൽ തെറ്റിപ്പോയാൽ ചിലപ്പോ ഞാൻ തന്നെ കാരണം.
അത് മിക്കവാറും സംഭവിക്കും അടുത്ത്.
ബിലാലിനെ മെസ്സേജ് അയക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അൻവർ ഷാനാണോ ചോദിക്കാറുണ്ട്, നൗഫലാണോ ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ,
അപ്പോ ഡീൽ ചെയ്യുന്നത് ബിലാലാണ്.
ബിലാലാണ്
അപ്പോ ബിലാൽ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും.
കൂടെ തന്നെ ഉണ്ട്.
നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എടുത്തിരുന്നിട്ട് നമ്മളെ കാണുന്നൊക്കെ ഉണ്ടാവും.
ആ
അപ്പോ നിങ്ങൾക്ക് വർക്ക് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മളൊരു രസകരമായിട്ട് ചെയ്യാന്ന ലെവലായിട്ട് അങ്ങനെ ഒരു രസമായിട്ടൊക്കെ ചെയ്തത്.
അതെ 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 അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവും നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വർക്കുകൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ജോലിയിലും ബർക്കത്ത് കാര്യങ്ങൾ ഉണ്ടാവട്ടെ,
ഉണ്ടാവട്ടെ.
ആമീൻ.
നമ്മളെ ജോലികളിലും ബർക്കത്ത് ഉണ്ടാവട്ടെ.
അതെ അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷം അല്ലേ.
നമ്മള് ഷാക്കിർ നമ്മളടുത്ത സിംഗർ
നമ്മളെ ഈ വീഡിയോ കളറാണെങ്കിൽ സിംഗേഴ്സ് രണ്ടുപേര് പാട്ട് പാടി കൊടുക്കണം. അപ്പോൾ എന്റെ മൈക്ക് ഞാൻ ഷാക്കിറിന് കൈമാറാണ്.
ഷാക്കിറിന് അപ്പൊ നമുക്ക് ഏതെങ്കിലും പാട്ട് പാടാം.
ആ,
ഇപ്പൊ ലാസ്റ്റ് പാടിയിട്ടുള്ളൊരു കവർ സോങ് വന്നു മിഞ്ഞാന്ന് നാലാമത്തെ.
ഏതാ?
അതാ കട്ട് കിട്ടോ?
ഏതാ?
ഇത് വ്ളോഗാണ്, ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പോവും.
മറ്റേ
എടാ, ഈ ഒരാഴ്ച മുമ്പ് പാടിയില്ല വന്നിട്ട്.
കൽബിന്റെ തീരത്ത് പാടാം.
ആ,
ആ
കൽബിന്റെ തീരത്ത് പാടാം.
ആ, പാടിക്കോ.
ഓക്കെ.
രണ്ടാളും പാടെ പാടിക്കോ.
അപ്പോൾ ബെൽബോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇവരുടെ വീഡിയോയിൽ ഞാൻ വരുന്നത്.
അതെ
ബെൽബോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വളർന്നു വരുന്ന കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എൻ്റെ മനസ്സിൽ ഇവരെ കാണുന്നത്. പിന്നെ ഷാക്കിറാണെങ്കിലും നമ്മൾ പാടുന്ന സമയത്ത് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും കറപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ പറഞ്ഞു തന്ന് അത് ആ സ്പോട്ടിൽ തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
അതെ
അപ്പം നമുക്ക് എന്താ അറിയോ, നമുക്ക് ഇവിടെ നിന്ന് പാടുമ്പം അവിടുന്ന് ഒരാളിങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആണ് പാടുന്ന സമയത്ത്.
തീർച്ചയായിട്ടും.
തീർച്ചയായും
അപ്പൊ അതാണ് ഒരു സ്റ്റുഡിയോയിലേക്ക് മെയിനായിട്ട് വേണ്ടത്. മെയിനായിട്ട് ഒരു സൗണ്ട് എഞ്ചിനീയർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ക്ഷമയാണ്.
അതെ.
അത് ഷാക്കിറിന് വേണ്ടോളുണ്ട്. അപ്പം മൊത്തത്തിൽ അടിപൊളിയാണ്. അപ്പം ഇവരുടെ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു സുഹൃത്താവാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
നമുക്ക് സ്റ്റാഫുകളില്ല,
എന്തായാലും
സ്റ്റാഫില്ല,
ഒക്കെ
സ്റ്റാഫ് ഇല്ല, അല്ല ഞാൻ
സുഹൃത്ത്
എല്ലാം ഒറ്റയ്ക്ക്
എന്താ അല്ല അല്ല ഞാൻ സ്റ്റാഫ് എന്ന് എടുത്തു പറയാൻ കാരണം ഒരു ബിസിനസ് ലെവൽ ഇങ്ങനെ കണ്ടു
ഇത് പണിയെടുക്കുക, ഇത് കായ് വാങ്ങാ, പോവാ. ആ
തീർച്ചയായും
വന്ന്
ആ ഓക്കെ ഓക്കെ.
നമുക്ക് സൗഹൃദങ്ങളാണ്.
പറഞ്ഞതാണ് ബിസിനസ് ആണ്. അത് നമുക്ക് എന്താ അറിയോ, പൈസ വേറെ ബന്ധങ്ങൾ വേറെ, ആ ഒരു
അതെ അതെ.
തീർച്ചയായും തീർച്ചയായും
ലെവലിലാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. എന്നാലും രണ്ടുപേര്
ആ പിന്നെ
തീർച്ചയായും
പറയാം. കൽബിന്റെ തീരത്ത് നീ എത്തും നേരത്ത് തങ്കക്കീനാവിന്റെ കുടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്തെ തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൽ ചൂടേൽക്കാൻ എത്തുന്നതെന്താണോ,
മാമ്പുള്ളി.
മാമ്പുള്ളിച്ചുണ്ടത്തെ തേനൂറും നീർമുത്തെ നീ എന്റേതാകുമ്പോൾ മോന്തി കുടിക്കാ, ചൂടുണ്ടോ മാറത്ത് മഞ്ഞുള്ള രാവത്ത് രാവിൻ്റെ മാഞ്ചോട്ടിൽ നാരാരാരാ, അന്തി നിലാവിലുറങ്ങണ്ടേ ചന്ദിരനോടു പിണങ്ങണ്ടേ.
അപ്പൊ മക്കൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പൊ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ മൈൻഡിൽ വെക്കുക.
ഇപ്പം എഗെയിൻ പാടാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പം പാടാൻ പേടിയുള്ള ആളുകളാണെങ്കിലും അല്ലെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും നമ്മുടെ നെല്ലായ ചെർപ്പുളശ്ശേരിയിലാണ് സ്റ്റുഡിയോ.
അതെ അതെ. ഇനി ആദ്യം ആ അതെ അതെ.
ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്വാഗതം. ഓക്കെ, യെസ്, യാ,
വെൽബോൺ മിഷനെ കോണ്ടാക്ട് ചെയ്യാം.
അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും എല്ലാവരോടും അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും
വലൈക്കും By.
Bye bye.
By.